ിപ്പോ കേരളത്തിൽ ഒരു ദേശീയ നേതാവുണ്ട് പ്രതിപക്ഷ നേതാവാണ് ലോക്സഭയിലെ എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് കോൺഗ്രസ് ഇന്ത്യൻ സാഹചര്യങ്ങളെ കാണുകയും ഇടപെടുകയും ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും ശരിയായ പ്രതിബന്ധമാണ് രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിൽ നടത്തിയ പ്രസംഗം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പ്രസംഗം കേട്ടു അത് ഞാൻ വിചാരിച്ച റിപ്പോർട്ടർ പറയുന്നതായിരിക്കും സി പി ഐ എമ്മിനെയും ആർ എസ് എസ് ബി ജെ പി എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി എന്താണ് വാർത്തയുടെ കഷ്ടം കണ്ടത് എന്ന പ്രസംഗം കേൾക്കാന്ന് വിചാരിച്ചു നേരിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ ആർ എസ് എസിന്റെ ഐഡിയോളജി എതിർക്കുന്നു ഞാൻ സി പി ഐ എമ്മിന്റെ ഐഡിയോളജി അതേ ശാസക്തി പറയുകയാണ് ി ജെ പിയുടെ ആർ എസ് എസിന്റെ ആശയത്തെ എതിർക്കുന്നു സി പി എമ്മിന്റെ ആശയത്തെ എതിർക്കുന്നു എന്ന് രണ്ടും ഒരേപോലെ കണ്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി പറയുകയാണ് ഈ രാഹുൽ ഗാന്ധിയാണോ ഇന്ത്യയിൽ ബി ജെ പിക്ക് എതിരെയുള്ള വിശാലമായ സമരമരയുടെ ഏറ്റവും സജീവമായ ഘടകമായി നിന്ന് പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ആകമഹിക്കുന്നത് ഡൽഹിയിൽ നിങ്ങൾ ഇങ്ങനെ പറയോ ബീഹാറിൽ എങ്ങനെ പറയോ തമിഴ്നാട്ടിൽ നിങ്ങൾ എങ്ങനെ പറയോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കകത്ത് നിങ്ങൾ എങ്ങനെ പറയുമോ ഇന്ത്യയിൽ ബി ജെ പിക്ക് പോരാട്ടത്തിന്റെ ഏറ്റവും ശക്തമായ ഘടകമായി എണ്ണത്തിലുള്ള വലിപ്പത്തിനെക്കാളും ആശയത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കരുത്തുകൊണ്ട് ആ പ്രവാദത്തെ ദിശാബോധം നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അഭിനമിക്കുമ്പോൾ സി പി ഐ എമ്മിനെ ബി ജെ പി ആർ എസ് എസിനും ഒപ്പം ഒരേപോലെ എതിർക്കുന്നു എന്ന് എങ്ങനെ രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാവ് പറയാൻ കഴിയുന്നു ഇതാണ് കോൺഗ്രസിന്റെ ദൗർബല്യം വാളയാർ ചുരം കടന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും സി പി എമ്മിനെതിർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാ കോൺഗ്രസ് ആർ എസ് എസിന്റെ പ്രത്യേക ശാസ്ത്രത്തെയും അവന്റെ രാഷ്ട്രീയ പ്രയോഗത്തെയും എതിർത്തിട്ടുള്ളത് രാഹുൽ ഗാന്ധിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതാണോ ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ആ സാഹചര്യം സൃഷ്ടിച്ച ആ പരിസരത്തുമെന്ന് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില കോൺഗ്രസുകാർ പറയില്ലേ ബി ജെ പി ഈ കമ്മ്യൂണിസ്റ്റുകാരും പുറത്തുനിന്ന് പിന്തുണച്ചത് കൊണ്ടാണ് രണ്ട് സീറ്റ് ഉണ്ടായി ബി ജെ പി മടന്നതെന്ന് പറയുമല്ലോ ചിലപ്പോ നമ്മളും പറഞ്ഞത് ശരിയാണല്ലോ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമ്പോ രണ്ടല്ല രണ്ടാണെങ്കി പിന്നെ പുറത്ത് പിന്തുണയ്ക്കേണ്ടി വരില്ലല്ലോ അപ്രസക്തമാവില്ലേ ബി ജെ പി രണ്ട് ബി ജെ പിയുടെ തുടക്കമല്ല അത് തുടർച്ചയാണോ ജനസംഘത്തിന്റെ തുടർച്ചയാണോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിന്ദുത്വ ശക്തികൾക്ക് പത്ത് സീറ്റ് ഉണ്ട് ജനസംഘത്തിന്റെ മൂന്നുൾപ്പെടെ പത്ത് സീറ്റ് ഉണ്ട് ആ പത്ത് സീറ്റുള്ള ഹിന്ദുത്വ ശക്തികളുടെ ബ്ലോക്കിന്റെ നേതാവാണ് ശ്യാമപ്രസാദ് മുഖർജി ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട് ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ രൂപീകരിച്ചു നിഖായത്ത് ഖാൻ അവിടെ പ്രധാനമന്ത്രി ആയപ്പോ ആ ഒഴിവിൽ ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് നെഹ്റു ഇന്ത്യയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി പിന്നീട് അറുപത്തി അഞ്ച് അറുപത്തി ഏഴ് കൈ കഴിയുമ്പോ മുപ്പത്തഞ്ച് സീറ്റ് പാർലമെന്റ് ജനസംഘത്തിന് ജനതാ പാർട്ടി ലയിച്ചു പിന്നെ പുറത്ത് വന്ന് ബി ജെ പി ആയി വന്നു അപ്പോഴെ രണ്ട് രണ്ട് തുടക്കമല്ല മുപ്പത്തഞ്ചിന്റെ ഇടർച്ചയുടെ തുടർച്ചയാണ് ഈ രണ്ടെന്നുള്ളത് ആ രണ്ട് എൺപത്തി അഞ്ചായി എൺപത്തഞ്ചായപ്പോഴാണ് ക്ഷവും ഈ എൺപത്തഞ്ചും പുറത്തുമെന്ന് പിന്തുണയ്ക്കുന്നത് അല്ലാതെ പുറത്തുമെന്ന് പിന്തുണയ്ക്കുമ്പോ രണ്ടല്ല പക്ഷെ എങ്ങനെ എൺപത്തഞ്ചിലേക്ക് എത്തി ഒരിക്കലും ആരും മുങ്ങി തപ്പി എടുക്കരുത് എന്ന ധാരണയോടുകൂടി നെഹ്റു പൂട്ടി ചരയൂ നദിയിലേക്ക് എറിഞ്ഞ് കളഞ്ഞ താക്കോലുണ്ട് അതാണ് തർക്കഭൂമി എന്ന് പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ട ബാബരി മസ്ജിദിനോട് ചേർന്നുള്ള പ്രദേശം രാജീവ് ഗാന്ധി ശിലാൻസത്തിന് സൗകര്യം കൊടുത്തു രാജീവ് ഗാന്ധിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തയ്യാറാക്കിയ മണിശങ്കർ അയ്യർ തയ്യാറാക്കിയ പ്രസംഗം മാറ്റിവെച്ചുകൊണ്ട് അയോധ്യയിൽ നിന്ന് ആരംഭിച്ച പ്രചരണത്തിൽ രാജീവ് ഗാന്ധി പ്രസംഗിച്ചു രാമരാജ്യം അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം ബി ജെ പി അല്ല ആദ്യം രാമരാജ്യം എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം വെച്ചത് കോൺഗ്രസ് രാജീവ് ഗാന്ധി യു മഹ് പ്രതാപ് സിംഗ് എഡ്രൈ കോൺഗ്രസിൽ നിന്ന് മാറി വിൽക്കുന്ന ചട്ടം അഴിമതിക്കെതിരെ ബഫോസ് അഴിമതിക്കെതിരെ വലിയ വികാരം രാജ്യത്താകെ ഉയർന്നു നിൽക്കുന്ന ഘട്ടം ആ ഘട്ടത്തിൽ ഒരു വശത്ത് മുസ്ലിം പ്രിയനമെന്നുള്ള സുപ്രീം കോടതി വിധിക്ക് ശേഷം കോൺഗ്രസിനാൽ ചാർത്തപ്പെട്ട ആ സംഭവത്തിൽ നിന്ന് ഹിന്ദു വീട്ടുകൾ കൂടി സമാഹരിക്കുക രാജീവ് ഗാന്ധിയാണ് ഫൈസാബാദ് ലോകസഭ മണ്ഡലത്തിൽ പ്രചരണത്തിന് തുടക്കം കൊണ്ട് പ്രസംഗിച്ചു രാമരാജ്യം വിശ്വാസത്തിന്റെ വർഗീയ പ്രയോഗം അത് ഓട്ടേ ഞാൻ എല്ലാ ചരിത്രത്തിലേക്കും പോകുമില്ല എന്നാൽ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല ഭൂരിപക്ഷം കിട്ടിയില്ല ബി പി സിംഗ് പ്രധാനമന്ത്രിയായി ആ മന്ത്രിസഭയെ ബി ജെ പി പുറത്തുമെന്ന് പിന്തുണയ്ക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് അകത്ത് കയറിയാൽ പിന്തുണയ്ക്കില്ല എന്ന് ഇടതുപക്ഷം പറഞ്ഞതുകൊണ്ട് അകത്ത് കേറിയാൽ ബി ജെ പി കോടിയുള്ള മന്ത്രിസഭയെ പിന്തുണയ്ക്കാൻ ഇടതുപക്ഷം തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് പുറത്തു മേൽക്കേണ്ടി വന്നു ആ പുറത്തു മേൽക്കുന്ന ഘട്ടത്തിൽ അയോധ്യയിൽ രഥയാത്ര അദ്വാനിയുടെ രഥയാത്ര അയോധ്യയിൽ രാമക്ഷേത്രം പടിയാൻ വിശ്വാസ കൊണ്ടെടുപ്പ് നേടി ഇടതുപക്ഷ ശക്തികൾ ബി ജെ പി പുറത്തേക്ക് വന്നു ബിജെപി ബി പി സിംഗിന്റെ താഴെ ഇറക്കാൻ അന്ന് പാർലമെന്റിന്റെ പ്രതിപക്ഷം പ്രധാന പ്രതിപക്ഷം കോൺഗ്രസ് ആ പ്രതിപക്ഷത്തിന്റെ മേധാവ് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധിയോട് പറഞ്ഞു പാർലമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗങ്ങളിലൊന്നാണ് വി പി സിംഗ് കാവ്യാത്മകവും രാഷ്ട്രീയ ഉള്ളടക്കത്താൽ സമ്പന്നവും ചിന്തയാൽ പ്രോജ്വലവുമായ പ്രസംഗം സിംഗ് നടത്തി രാജീവ് ഗാന്ധിയോട് വി പി സിംഗ് ചോദിച്ചു നമ്മൾ തമ്മിൽ തർക്കങ്ങളുണ്ട് ഞങ്ങൾ രാഷ്ട്രീയ നിലപാടുകളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരിക്കാം പക്ഷെ ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത് ഒറ്റ പ്രശ്നത്തിലാണോ ഞാൻ ഈ കസേരിയെക്കാൾ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ മാനിക്കുന്നു വി പി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയേക്കാൾ പ്രധാനം മതനിരപേക്ഷതയാണ് മതന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയണം ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയണം അതിനെ തകർക്കാൻ ബി ശ്രമിക്കുന്നു ബാബറി മസ്ജിദ് തകർക്കാൻ അദ്വാനിയുടെ രഥയാത്ര വന്നു ഈ പ്രധാനമന്ത്രി എന്റെ രാജ്യമാണ് എന്ന് കരുതി അദ്വാനിയെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ധൈര്യം മിസ്റ്റർ രാജീവ് ഗാന്ധി നിങ്ങൾ എവിടെ നിൽക്കുന്നു ബാബറി മസ്ജിദ് തകർക്കാൻ ശ്രമിച്ച അദ്വാനിയെ അദ്വാനി അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ന്യൂനപക്ഷമായി മാറിയ മതമിനകത്ത് സംരക്ഷിക്കാൻ നിലപാട് സ്വീകരിച്ച ഞങ്ങൾക്കൊപ്പമോ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ തകർത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ബി ജെ പിമോ നിങ്ങൾ പറയണം ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ വഴങ്ങിയതക്കൊപ്പമോ മതനിരപേക്ഷതക്കൊപ്പമോ എന്ന ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തി മടന്ന ആദ്യത്തെ ചരിത്രത്തിലെ ഏക വോട്ടെടുപ്പ് അതിനുവരു വിഭജന വേയം ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു കുറച്ച് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിശ്വാസ വോട്ടെടുപ്പ് ഉണ്ടായില്ല എവിടെ നിൽക്കുന്നു മതനിരപേക്ഷതക്കെപ്പമോ വർഗീയതക്കെപ്പമോ എവിടെ കോൺഗ്രസ് കോൺഗ്രസ് ബി ജെ പി യോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്ത് ബി പി സിംഗിനെ താഴെ ഇറക്കി കോൺഗ്രസ് വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച് ബി പി സിംഗിനെ അധികാരത്തിൽ താഴെ ഇറക്കി ഇതാണ് ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്കുള്ള പരിസരം ശ്രദ്ധിച്ചത് അല്ലാതെ പുറത്തുനിന്ന് ആര് ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ വർഗീയതക്കൊപ്പമോ മതനിരപക്ഷതയ്ക്കൊപ്പമോ എന്ന ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തി നടന്ന വോട്ടെടുപ്പിൽ വർഗീയതക്കൊപ്പം ബി ജെ പിയോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്ത രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് പറഞ്ഞു വന്നത് ഈ ചരിത്രഘട്ടത്തിൽ ബി ജെ പിക്ക് ഒപ്പം വോട്ട് ചെയ്തവരാണ് കോൺഗ്രസ് ഇത് ചരിത്രത്തിൽ ഇത് വസ്തുത ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും മറ്റേ ഭാഗാടികളും പറയുള്ളൂ ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ച ഇവിടുമെന്നാണ് അത് ശിലാൻയാസം അനുവദിച്ചാകാം അല്ലെങ്കിൽ ബി പി സിംഗിന്റെ ഗവൺമെന്റിന്റെ താഴെ ഇറക്കുമ്പോണ്ടി ഒന്നിച്ച് വോട്ട് ചെയ്ത ആ ചരിത്രഘട്ടം അതിനുശേഷമാണ് ബി ജെ പി ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്നത് കേരളം നോക്കിക്കോളൂ പട്ടാമ്പിയിൽ തോൽപ്പിക്കാൻ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയുമായി അമ്മത്തെ ജനസംഘവുമായി ചേർന്നതാര ജനസംഘം സ്ഥാനാർത്ഥിയെ പിൻവലിച്ചുകൊണ്ടാണ് ഇ എം എസിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസും ജനസംഘവും ഒന്നിച്ചു നിൽക്കണം കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കേണ്ടത് നമ്മുടെ പൊതു ഉത്തരവാദിത്വമാണ് എന്ന് പ്രഖ്യാപിച്ചത് പട്ടാമ്പിയിൽ പക്ഷാ മുന്നണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇ എം എസ് കേരള നിയമസഭയിലേക്ക് വിജയിച്ചു വടകര ബേപ്പൂർ പിന്നെ രാഷ്ട്രീയ ചർച്ചകളിൽ എപ്പോഴും വരുമതാണ് കോലി ബി സഖ്യം കേരളത്തിൽ ബിജെപിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് ഇപ്പോഴും തയ്യാറാകുന്നുണ്ടോ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗം യഥാർത്ഥത്തിൽ ബി ജെ പിയെയും സി പി ഐ എമ്മിനെയും ഒരേപോലെ എതിർക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം ദേശീയ ബലത്തിൽ ബി ജെ പി സഹായിക്കലല്ലേ ബി ജെ പിക്ക് എതിരെയുള്ള വിശാലമായ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കമുള്ള ഇന്ത്യ ബ്ലോക്കിനെ ദുർബലപ്പെടുത്തലല്ലേ പക്വതയോടുകൂടി ഇന്ത്യയുടെ പ്രതിപക്ഷ മേധാവിയും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രസംഗിക്കേണ്ട രാഹുൽ ഗാന്ധി കേരളത്തിനകത്തെ കോൺഗ്രസ് നേതാക്കന്മാരുടെ താൽക്കാലികമായി വികാരങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പ്രസംഗിക്കാമോ ഈ രാഹുൽ ഗാന്ധി ആണോ ഇന്ത്യയുടെ മതവിനിരപക്ഷ സംരക്ഷിക്കാൻ പോകുന്നത് താൽക്കാലിക അധികാര താൽപര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് അപ്പുറത്തും പോകുമ്പോൾ നിലപാട് സ്വീകരിക്കുന്നത് നിങ്ങൾ ബി ജെ പിക്ക് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു ആശയപരമായി പോരാടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴല്ലേ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ മേധാവായിരിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ൾ കോൺഗ്രസിന്റെ വ്യക്താക്കൾ ലോകത്താകമതെന്നും മോഡിയെ സ്തുതിക്കുമതോ അത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞോ ഇവരുമെന്നുള്ള ഒരാൾ മാത്രമല്ല മറ്റു മേധാക്കന്മാർ പറഞ്ഞില്ലേ കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയത് ധീരമായി തീരുമാനം കോൺഗ്രസിന്റെ മേധാവോ രാഹുൽ ഗാന്ധി തള്ളി പറഞ്ഞോ അങ്ങനെയുള്ള ആളുകൾ കോൺഗ്രസിനകത്ത് ഇടമില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചോ ജമ്മുകാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി അവിടെയാകെ രാഷ്ട്രീയ നേതാക്കന്മാരെ തടവറയിലാക്കിയപ്പോ അന്ന് പാർലമെന്റിൽ രാജ്യസഭയിൽ ജമ്മുകാശ്മീരിന് കോൺഗ്രസിന്റെ മേതാവായ എം പി ഉണ്ടായിരുന്നു ഗുലാം നബി ആസാദ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബംഗ്ലാവിൽ ഇരുന്നു ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത സി പി എമ്മിന് ജനറൽ സെക്രട്ടറി മേരെ വിമാനത്തിൽ ജമ്മു കാശ്മീരിലേക്ക് പോയി ശ്രീനഗറിലേക്ക് തെരീഗാമി കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ വിമാനത്തിൽ നിന്ന് അടങ്ങാൻ അനുവദിച്ചില്ല ഒരു കോൺഗ്രസ് നേതാവ് അങ്ങോട്ട് പോയില്ല സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമല്ല ഗുലാം നബി ആസാദ് ജമ്മു കാശ്മീരിനെ പ്രസിദ്ധീകരിക്കുന്ന രാജ്യസഭാംഗം കോൺഗ്രസിന്റെ അമ്മത്തെ പ്രവർത്തക സമിതി അംഗമാണ് അദ്ദേഹം പോയേയില്ല നേരെ തിരിച്ചു വന്ന സീതാറാം യെച്ചൂരി കോടതിയിലേക്ക് പോയി എവിടെ വന്ന് കോൺഗ്രസ് പിന്നീട് കോൺഗ്രസിന്റെ പ്രസ്താവനകളു ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിനെ ധീരമായ നടപടിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ അന്തർദേശീയ ഗാന്ധി ഇവിടെ വന്നിട്ട് കോൺഗ്രസ് ബി ജെ പിയും സി പി ഐയും ഒരേപോലെ ഞാൻ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അതിന്റെ കാപഡ്യം ശരിയായി തിരിച്ചറിയും എത്ര കേരളത്തിലല്ലേ നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സി പി ഐ എമ്മിന് ബി ജെ പി ഞങ്ങൾ ഒരേപോലെ ശത്രുക്കളായി കാണുന്നു അദ്ദേഹമല്ലേ ഗുരുജി ഗോൾവാൾക്കറുടെ മുൻപിൽ ഇങ്ങനെ വിളക്ക് കൊടുത്തി കേരളത്തിൽ ആർ എസ് എസ് ശാഖകളെ സംരക്ഷിച്ചു എന്നത് അഭിമാനപൂർവ്വം പറയുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടായ പാർട്ടിയുടെ അഖിലേമേതാവല്ലേ ഈ രാഹുൽ ഗാന്ധി അമ്മത്താണ് നിങ്ങൾ ബി ജെ പിക്ക് പൊരുതുന്നത്